The session one here, discussion on master plan.
ആഗോള അയ്യപ്പ സംഗമം complete വിജയമല്ലേ? പിന്നെ ആ അത് C എമ്മിൻ്റെ മറ്റുള്ളവരുടെയൊക്കെ പ്രസംഗം
So here, on behalf of Government of Kerala
അല്ല,
കേൾക്കുമ്പോൾ തന്നെ
and Travancore Devaswom Board,
ഉദ്ഘാടന സമയത്ത് ജനപ്രാതിനിധ്യം കുറവുള്ളതായിട്ട് തോന്നിയോ?
ഒന്നുമില്ല, ആൾക്കാർ പുറകെ കിടന്ന് തള്ളുക അകത്ത് കയറാൻ, ഒരു പ്രശ്നവുമില്ല.
I extend a warm welcome to the distinguished guests on the dais and off the dais, and to all devotees present
ഇഷ്ടം പോലെ അയ്യായിരം ആറായിരം പേർക്കാണ് ഊണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ആ
അപ്പോൾ അത് കുറവാണോ?
here for this important session on master plan for Sabarimala development.
ഞാനിപ്പോൾ അവിടെ എല്ലാം പോയിട്ട് വന്നതാണ്. പഴയിട പഴയിടമാണ് ഫുഡ് റെഡിയാക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ആ
The original master plan with a
അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അയ്യായിരം ആറായിരം പേർക്കാണ് food. പിന്നെ നിങ്ങളിത് കർമ്മയല്ലേ, അതങ്ങനെ ചോദിക്കുള്ളൂ.
ആ
two thousand fifty
കർമ്മ ചോദിക്കുന്ന
ചോദ്യം ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ,
perspective was
അല്ല, ചോദിക്കാമല്ലോ,
പറയുന്ന ആ
prepared in the year two thousand six
ചോദിക്കുക, അതങ്ങനെ ചോദിക്കുള്ളൂ.
ചോദിക്കുന്നതിന് കുഴപ്പമില്ല.
by Messrs
ആ പറയുന്നത് പറഞ്ഞല്ലോ.
അതെ,
ആ
I L and F S EcoSmart Limited.
ഇനി അടുത്ത പ്രോഗ്രാം ഈ എന്തെങ്കിലും വികസന ചർച്ചയിലാണ് പങ്കെടുക്കുന്നുണ്ടോ?
To take this forward,
അല്ലല്ല, വികസന ചർച്ച അത് അവർ ബാക്കിയുള്ളവരെ പറ്റി സംസാരിച്ചോളൂ.
further, the Department of Architecture at College of Engineering, Trivandrum was entrusted with preparing the detailed project reports
എനിക്കിപ്പോൾ ഇവിടുത്തെ വികസനത്തിനെ പറ്റി ശരിയായിട്ടുള്ള കാര്യങ്ങൾ C M അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കൂടി പറഞ്ഞ് കഴിഞ്ഞു.
ആ
for Sannidhanam, Nilakkal, Pamba, and the
പിന്നെ വികസനം ഇനി എങ്ങനെ എന്താണെന്നുള്ള ഒരു അടുത്ത ഒരു ഇത് കോൺക്ലേവിലോട്ട് വരികയാണ്.
ആ
അപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ കേൾക്കും.
trekking route from Pamba to Sannidhanam.
ആ
So today's session is dedicated to presenting these detailed project reports and inviting valuable suggestions and
ഓരോ സ്റ്റൈലിലുള്ള അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം അതിൻ്റെ ഒരു decision എന്താണെന്നുള്ള അവരെ കൊടുത്ത ആൾക്കാരെ അറിയിക്കും. അതിൽ നിന്നുള്ള step ഇങ്ങനെ one by one by one by one ആയിട്ട് വരും.
അല്ല, ഈ മറ്റേ മുഖ്യമന്ത്രി പിന്നെ വളരെ മലയ്ക്ക് കയറാഞ്ഞെന്ത്?
opinions from the distinguished devotees in attendance.
മുഖ്യമന്ത്രി
മല കയറാഞ്ഞെന്ത്?
We are deeply honored to have with
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല.